H S T history എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും കോമ്പറ്റീറ്റീവ് ക്രാക്കറിലേക്ക് സ്വാഗതം. H S T ഹിസ്റ്ററിക്ക് വേണ്ടിയുള്ള നിങ്ങളുടെ പഠനം ഏറ്റവും നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഓരോ ദിവസങ്ങളും മുമ്പോട്ട് പോകുന്നതിനനുസരിച്ച് പഠിച്ചു തീർക്കാനായിട്ടുള്ള ഭാഗങ്ങൾ ഒരുപാടുണ്ട്. അതെല്ലാം വളരെ കൃത്യമായിട്ട് തന്നെ എല്ലാവരും നന്നായിട്ട് പഠിച്ചു പോകുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, നമുക്ക് ഇന്ന് H S T ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളോട് ചോദിക്കാനായിട്ട് സാധ്യതയുള്ള ചില മേഖലകൾ, അവിടെ നിന്ന് വരാൻ സാധ്യതയുള്ള ചില ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നമ്മുടെ ഇത്തവണത്തെ പഠനം ഒന്ന് ക്രമീകരിക്കേണ്ട സമയമായിട്ടുണ്ട്. എത്രയും വേഗത്തിൽ നമുക്ക് പഠിച്ചു തീർക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും, പഠിത്തത്തിന് വേണ്ട സഹായങ്ങൾ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ നിന്ന് ഉണ്ടാകും എന്നുള്ള കാര്യം ഒന്നുകൂടെ ഞാൻ ഓർപ്പിക്കുകയാണ്. ഓക്കെ, നമുക്ക് ചില ക്വസ്റ്റ്യൻസിലേക്ക് വരാം. ഇതിൻ്റെ ആൻസേഴ്സ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് തീർച്ചയായിട്ടും നിങ്ങൾ നോക്കണം, കാരണം അത് വളരെ പ്രധാനപ്പെട്ട ചില ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, നമുക്ക് ചോദ്യങ്ങളിലേക്ക് വരാം. യെസ്, ഒന്നാമത്തെ ചോദ്യം, which of the following Chalcolithic site is located in Rajasthan? അപ്പം ഏൻഷ്യന്റ് ഇന്ത്യയിൽ നിന്നുള്ളൊരു ചോദ്യമാണ്, ചാൽക്കോലിത്തിക് കാലഘട്ടവുമായിട്ട് ബന്ധപ്പെട്ടാണ് ചോദിച്ചിരിക്കുന്നത്. Which of the following Chalcolithic sites is located in Rajasthan എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കാം, സോണർഗോൺ, ഇറാൻ, ചന്ദോലി, ഗണേശ്വർ. ഇതിലേത് സൈറ്റാണ് ചാൽക്കോലിത്തിക് കാലഘട്ടവുമായിട്ട് ബന്ധപ്പെട്ട് രാജസ്ഥാനിൽ ഉള്ളത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതായിരിക്കാം? നിങ്ങൾക്ക് ആ ഓപ്ഷൻസ് മാർക്ക് ചെയ്ത് പോകാം. ഏതാണ്? യെസ്, ഗണേശ്വർ ആണ് അല്ലെ? ഗണേശ്വർ ആണ് യഥാർത്ഥത്തിൽ ശരിയായിട്ടുള്ള ഉത്തരം. അപ്പൊ ഇവിടെ ചാൽക്കോലിത്തിക് കാലഘട്ടത്തില് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സൈറ്റുകൾ എവിടെയൊക്കെ ആയിരുന്നു എന്നുള്ളത് വളരെ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. മഹാരാഷ്ട്രയിലുണ്ട്, മധ്യപ്രദേശിലുണ്ട്, രാജസ്ഥാനിലുണ്ട് അല്ലെ? അപ്പം രാജസ്ഥാനാണ് ചാൽക്കോലിത്തിക് കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ കോപ്പർ ഒബ്ജക്ട്സുകൾ പ്രൊഡ്യൂസ് ചെയ്ത സ്ഥലം. ഓക്കെ, രാജസ്ഥാനിൽ തന്നെ അഹർ എന്ന് പറയുന്ന ഒരു കൾച്ചർ തന്നെ ഈ കാലഘട്ടത്തിൽ നിലനിന്നിരുന്നു. ഓക്കെ, അതിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ് ഗണേശ്വർ എന്ന് പറയുന്ന സ്ഥലം. ഓക്കെ, അപ്പൊ ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഗണേശ്വർ ആണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുക. ഓക്കെ, ഇനി അടുത്ത ഒരു ചോദ്യത്തിലേക്ക് നമുക്ക് വരാം. Okay, in Mathura art the sculpture which includes kinship triads depict whom? ഇപ്പൊ മധുര ആർട്ടുമായിട്ട് ബന്ധപ്പെട്ടാണ് ചോദിച്ചിരിക്കുന്നത്. ആർട്ട്, ആർക്കിടെക്ചർ ഈ ഭാഗങ്ങൾ പ്രത്യേകിച്ചും ഏൻഷ്യന്റ് ഇന്ത്യയിൽ നിന്ന് നമുക്ക് ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ള ഭാഗമാണ്. അപ്പൊ ഇവിടെ മധുര ആർട്ടുമായിട്ട് ബന്ധപ്പെട്ടാണ് ചോദിച്ചിരിക്കുന്നത്. The sculpture which includes kinship triads depicts whom? Okay, നോക്കാം. Shiva, Parvathi and Ganesha, Vasudeva, Krishna, Baladeva and Ekanamsa, Vishnu, Lakshmi and Garuda, Brahma, Vishnu, Mahesha. നല്ല ചോദ്യമാണ്. യെസ്, മധുര ആർട്ടിൽ നിന്ന് ചോദിച്ചിരിക്കുന്നതാണ്. ഏതായിരിക്കാം ഇതിന്റെ ആൻസർ? നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് പോകാം. ഓക്കെ, ഏതാണ് ആൻസർ? ഓപ്ഷൻ ഓപ്ഷൻ ബി ആണ് അല്ലെ? ഓപ്ഷൻ ബി ആണ് യഥാർത്ഥത്തിൽ ഉത്തരമായിട്ട് വരുന്നത്. വാസുദേവ, കൃഷ്ണ, ബാലദേവ ആൻഡ് ഏകനാംശ, മൂന്ന് പേരുടെ ചിത്രങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്തായാലും യെസ്, മധുര ആർട്ടിലെ the sculpture which includes kinship triads ഡെപിക്ട്സും. Okay, അപ്പൊ മധുര ആർട്ടിനെ പറ്റി നമ്മളിവിടെ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, മധുര ആർട്ട് എന്ന് പറയുന്നത് മൂന്ന് വ്യത്യസ്ത റിലീജിയനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നിൽക്കുന്നത്. ഏതൊക്കെ റിലീജിയനാണ്? ഒന്ന് ബുദ്ധിസം, മറ്റൊന്ന് ജൈനിസം, മറ്റൊന്ന് ഹിന്ദുവിസം. ഓക്കെ, എന്നാൽ ഗാന്ധാര സ്കൂൾ ഓഫ് ആർട്ട് ഇതിനു മുമ്പുണ്ടായിരുന്ന ആർട്ടാണ്. അത് പ്രധാനമായിട്ടും ബന്ധപ്പെട്ടിരിക്കുന്നത് ബുദ്ധനുമായിട്ടാണ്, അല്ലെങ്കിൽ ബുദ്ധമതവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നിലനിൽക്കുന്നത്. ഓക്കെ, യെസ്, അപ്പം ഈ വാസുദേവ, കൃഷ്ണ, ബലദേവ, ഏകനാംശ ഇതെല്ലാം നമുക്കറിയാം വിഷ്ണുവിന്റെ അവതാരങ്ങളാണ് അല്ലെ? അപ്പൊ കിൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് മധുര ആർട്ടിൽ കാണാൻ പറ്റുന്നത് ഈ മൂന്ന് പേരുടെ യെസ് ഈ മൂന്ന് പേരുടെ ഫിഗറുകളാണ്. ഓക്കെ, അപ്പൊ അത്രയും കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തിരിക്കുക. ഇനി അടുത്തൊരു ചോദ്യത്തിലേക്ക് നമുക്ക് വരാം. Yes, the Jain council at Vallabhi was presided over by. ജൈനിസവുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു ചോദ്യമാണ്. The Jain council at Vallabhi was presided over by Nagarjuna, Skandila, Kundakunda, അതുപോലെ തന്നെ ബാഹുബലി. ആരാണ്? അപ്പൊ നമുക്ക് ജെയിൻ കൗൺസിലുകളെ പറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ട്. രണ്ട് പ്രധാനപ്പെട്ട ജെയിൻ കൗൺസിലുകൾ ഉണ്ടെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ രണ്ടാമത്തെ കൗൺസിലാണ് ഗുജറാത്തിൽ വല്ലഭിയിൽ നടന്നത്. അതിന്റെ പ്രിസൈഡിംഗ് ഓഫീസർ ആരാണ്? യെസ്, വളരെ നല്ലൊരു ചോദ്യമാണ്. ആരായിരിക്കാം? യെസ്, ഇതൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്നാൽ ഞാൻ ഉത്തരത്തിലേക്ക് വരികയാണ്. ഏതാണ്? നാഗാർജുനയാണ് ഇതിന്റെ ഉത്തരമായിട്ട് വരുന്നത്. അപ്പൊ നമുക്കറിയാം എ ഡി അഞ്ഞൂറ്റി പതിനഞ്ചിലാണ് നമുക്ക് സെക്കൻഡ് ജെയിൻ കൗൺസിൽ നടക്കുന്നത്. ഓക്കെ, അതിന്റെ ഡേറ്റിനെ സംബന്ധിച്ച് ഇപ്പോഴും ഹിസ്റ്റോറിയൻസിന് വലിയൊരു തർക്കം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും എ ഡി അഞ്ഞൂറുകൾക്ക് ശേഷമാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. അതിൻ്റെ പ്രിസൈഡിങ് ഓഫീസറായിട്ട് നമ്മൾ പഠിച്ചിട്ടുള്ളത് ദേവർത്തി ശ്രമ ശ്രമണ എന്ന് പറയുന്ന വ്യക്തിയാണ്. എന്നാൽ രണ്ടാമത്തെ കൗൺസിൽ നടക്കുന്ന സമയത്ത് തന്നെ പാരലായിട്ട് മറ്റൊരു കൗൺസിലും കൂടെ, ജെയിൻ കൗൺസിലും കൂടെ നടക്കുന്നുണ്ട്. അതിൻ്റെ അതിന്റെ പ്രിസൈഡിങ് ഓഫീസറായിട്ട് ആരായിരുന്നു ഉണ്ടായിരുന്നത്? അത് നാഗാർജുനാണ്. ഓക്കെ, അപ്പൊ അത് നല്ല ഡെപ്തിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ്. അപ്പൊ ജെയിൻ കൗൺസിൽസിനെ പറ്റി നമ്മൾ അറിഞ്ഞിരിക്കണം. ഫസ്റ്റ് ജെയിൻ കൗൺസിൽ നടക്കുന്നത് ത്രീ ഹൺഡ്രഡ് ബി സിയിലാണ്. അത് എവിടെ വെച്ചാണ് നടക്കുന്നത്? പാടലിപുത്രത്തിലാണ്. ഓക്കെ, രണ്ടാമത്തെ കൗൺസിൽ വല്ലഭിയിലാണ്, അത് ഗുജറാത്തിലാണ്. ഓക്കെ, യെസ്. ഇപ്പൊ ജെയിൻ കൗൺസിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യം നമ്മൾ നോക്കി. ഇനി അടുത്തൊരു ചോദ്യത്തിലേക്ക് നമുക്ക് വരാം. Yes, which one of the following duties of the Brahma Brahmana is incorrect as enumerated by Kautilya in his Arthashastra? Okay, കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തില് പറയുന്ന പ്രകാരം ബ്രാഹ്മണന് അസൈൻ ചെയ്തിട്ടില്ലാത്ത താഴെ പറയുന്നതിൽ ഏതാണ് ഉള്ളത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഒന്ന് അധ്യാപനം അല്ലെങ്കിൽ ടീച്ചിങ്, രണ്ട് പ്രതിഗ്രഹ അല്ലെങ്കിൽ അക്സെപ്റ്റിംഗ് ഗിഫ്റ്റ്, ഓക്കെ, മൂന്ന് ദാന അല്ലെങ്കിൽ മേക്കിംഗ് ഗിഫ്റ്റ്, നാല് ഭൂതരക്ഷണ അല്ലെങ്കിൽ പ്രൊട്ടക്ഷൻ ഓഫ് ലിവിങ് ബീയിങ്സ്. നല്ലൊരു ചോദ്യമാണ്. ഇതിലേതാണ് ബ്രാഹ്മിൺസിന്റെ ഡ്യൂട്ടിയിലില്ലാത്തത്? നമുക്ക് വായിച്ചു കഴിഞ്ഞാൽ തന്നെ ഉത്തരത്തിലേക്ക് വരാൻ പറ്റുന്ന ഒരു ഭാഗമാണ്. ഏതായിരിക്കാം ഉത്തരം? മാർക്ക് ചെയ്യാം നിങ്ങൾക്ക്. ഓപ്ഷൻ സി ആണ് അല്ലെ? ദാന അല്ലെങ്കിൽ മേക്കിംഗ് ഗിഫ്റ്റ് എന്ന് പറയുന്നത് ബ്രാഹ്മണന് പറഞ്ഞിട്ടുള്ള ഡ്യൂട്ടിയിൽ ഇല്ലാത്ത കാര്യമാണ്. എന്നാൽ ബാക്കി മൂന്നെണ്ണം നോക്കി, അധ്യാപന ടീച്ചിങ് ബ്രാഹ്മണന് പറഞ്ഞിട്ടുള്ള തൊഴിലാണ്. ഓക്കെ, അതുപോലെ തന്നെ പ്രതിഗ്രഹ, അതായത് മറ്റൊരിൽ നിന്ന് ഗിഫ്റ്റുകൾ സ്വീകരിക്കുക എന്ന് പറയുന്നത് ബ്രാഹ്മണന്റെ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അതുപോലെ ഭൂതരക്ഷണ, പ്രൊട്ടക്ഷൻ ഓഫ് ലിവിങ് ബീങ്സ്, അത് അവർക്ക് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. മന്ത്രങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് അല്ലെങ്കിൽ യാഗങ്ങൾ ചെയ്തുകൊണ്ട് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്ന ആ ഒരു ഉത്തരവാദിത്തം ബ്രാഹ്മൺസിന് ചെയ്യാനുള്ളതാണ്. എന്നാൽ ദാനം കൊടുക്കുക എന്ന് പറയുന്നത് ഇവർക്ക് പറഞ്ഞിട്ടുള്ളതല്ല, ദാനം സ്വീകരിക്കാനാണ് ബ്രാഹ്മൺസിന് ആ അധികാരമുള്ളതെന്നാണ് അർത്ഥശാസ്ത്രയിൽ ആര് പറയുന്നത്? കൗടില്യൻ പറയുന്നത്. ഓക്കെ, അപ്പൊ കൗടില്യനെ പറ്റി മറ്റ് കാര്യങ്ങളും കൂടെ നമ്മൾ അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി നോക്കി പോകണം. പ്രത്യേകിച്ചും കൗടില്യന്റെ അർത്ഥശാസ്ത്രം എന്ന് പറയുന്നത് എത്ര ബുക്കുകളുണ്ട്? എത്ര ബുക്കുകളുണ്ട്? പതിനഞ്ച് ബുക്കുകളുണ്ട് അല്ലെ? എന്ത് തിയറിയെ പറ്റിയാണ് പറയുന്നത്? സപ്താംഗ തിയറി ഓഫ് സ്റ്റേറ്റിനെ പറ്റിയാണ് പറയുന്നത് അല്ലെ? യെസ്, അങ്ങനെയുള്ള വ്യത്യസ്ത കാര്യങ്ങളെല്ലാം നമുക്ക് അതിനെപ്പറ്റിയും പഠിച്ചു പോകാനായിട്ട് ഉണ്ട്. യെസ്, ഇനി അടുത്ത ഒരു ചോദ്യത്തിലേക്ക് നമ്മൾ വരികയാണ്. ഇവിടെ ക്രോണോളജിക്കലി അറേഞ്ച് ചെയ്യാനായിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. Okay, the Portuguese viceroy of Goa sends Antonio Cabral as an ambassador to Akbar's court. രണ്ട്, completion of Humayun's mausoleum at Delhi. മൂന്ന്, ഡെത്ത് ഓഫ് റാണി ദുർഗാവതി. നാല്, Death of Raja Todarmal. അഞ്ച്, the battle of Haldighati is fought between Maharana Pratap and Mughal army. Okay, ഇത് മിഡീവൽ ഇന്ത്യയിൽ നിന്ന് ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ ഇതിനെ ക്രോണോളജിക്കലി അറേഞ്ച് ചെയ്യാനായിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. H S T ഹിസ്റ്ററിക്ക് നമുക്ക് ഈ ക്രോണോളജിക്കലി അറേഞ്ച് ചെയ്യാനായിട്ട് ഈ ഇടയായിട്ട് ചോദ്യങ്ങൾ കാണാറുണ്ട്. ഇനി കൂടുതലുള്ള സാധ്യതയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമ്മൾ പഠിച്ചു പോകുന്ന ഭാഗങ്ങൾ അതിൻ്റെ ക്രോണോളജിക്കലി അറേഞ്ച് ചെയ്ത് തന്നെ പഠിച്ചു പോകാനായിട്ട് ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഒരു ഓർഡർ നമുക്കൊന്ന് മനസ്സിലാക്കാം അല്ലേ? ഏതായിരിക്കും ഇതിൻ്റെ ഉത്തരമായിട്ട് വരുന്നതെന്ന് നോക്കാം. ഇതിൻ്റെ ഓപ്ഷൻസ് ഇവിടെ തന്നിട്ടുണ്ട്. ഓക്കെ, നാല് ഓപ്ഷൻസ് ഉണ്ട്. ഏതായിരിക്കാം എന്നുള്ളത് നിങ്ങൾ ഒന്ന് മാർക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, യെസ്, എല്ലാവരും ഓപ്ഷൻസ് കണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് അതിൻ്റെ ഉത്തരത്തിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഞാൻ അതിൻ്റെ വർഷങ്ങൾ മാർക്ക് ചെയ്ത് പോയിട്ടുണ്ട്. ഓക്കെ, ഇതിൽ ആദ്യം വരുന്നത് ഡെത്ത് ഓഫ് റാണി ദുർഗാവതിയാണ്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ചിലാണ് ദുർഗാവതിയുടെ മരണം സംഭവിക്കുന്നത്. ഓക്കെ, പിന്നീട് നമുക്ക് വരുന്നത് completion of Humayun's mausoleum at Delhi ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി രണ്ടില് വരുന്നു. പിന്നീട് the battle of Haldighati is fought between Maharana Pratap and Mughal army വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചില് വരുന്നു. പിന്നീട് the Portuguese viceroy of Goa sends Antonio Cabral as an ambassador to Akbar's court ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ട്. Okay, last death of Raja Todarmal എന്നാണ് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒൻപതില് അല്ലെ? യെസ്. അപ്പം ഇതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏതായിരിക്കും ഇതിന്റെ ഉത്തരമായിട്ട് വരുന്നത്? യെസ്, ഓപ്ഷൻ ഡി ആണ് അല്ലെ? ഓപ്ഷൻ ഡി ആണ് ഇതിന്റെ ഉത്തരമായിട്ട് വരുന്നത്. നല്ലൊരു ചോദ്യമാണ്. ഇതുപോലുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, യെസ്. ഇനി അടുത്ത ഒരു ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ നോക്കാം. The intricate carvings of Kakatiya art are the continuation of. അപ്പൊ കക്കാദിയാസ് എന്ന് പറയുന്ന ഒരു ഡൈനാസ്റ്റി നമുക്കറിയാം, സൗത്ത് ഇന്ത്യയിലെ മിഡീവൽ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു അല്ലെ? അപ്പൊ കക്കാദിയാസിന്റെ ആർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചിരിക്കുന്ന the intricate carvings of Kakatiya art are the continuation of, എന്തിന്റെ കണ്ടിന്യൂവേഷൻ ആണ് നമുക്ക് കക്കാദിയാസിന്റെ ആർട്ടിൽ കാണാനായിട്ട് സാധിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചാലൂക്യൻ ആർട്ടാണോ, ശതവാഹന ആർട്ടാണോ, ചോള ആർട്ടാണോ, രാഷ്ട്രകൂട ആർട്ടാണോ, അതോ ലോക്കൽ ആർട്ട് ട്രഡീഷൻസ് ആണോ? ഇതിലേത് ഇത് കോമ്പിനേഷൻ ആൻസർ ആണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഏതാണ് എന്നുള്ളത് നമുക്ക് നോക്കി കറക്റ്റായിട്ട് മാർക്ക് ചെയ്യാനായിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ചൊരു ഹിസ്റ്റോറിക്കൽ ക്രോണോളജിക്കൽ സെൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ആൻസർ ചെയ്യാവുന്ന ഒരു ചോദ്യമാണ് ഈ ഒരു ചോദ്യം. ഓക്കെ, അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇതിന്റെ ഉത്തരം ഏതൊക്കെയാണ് വരുന്നത്? ഇപ്പൊ കകാദിയാസ് എന്ന് പറയുന്നത് സൗത്ത് ഇന്ത്യയിൽ ഉണ്ടായിരുന്ന ഒരു ഡൈനാസ്റ്റിയാണ് അല്ലെ? മിഡീവൽ കാലഘട്ടത്തിൽ ഡൽഹി സുൽത്താനേറ്റിന്റെ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന ഡൈനാസ്റ്റിയാണ്. അപ്പൊ അവരുടെ ആർട്ടില് ആരുടെയൊക്കെ സ്വാധീനമാണ് ഉണ്ടാകാൻ സാധ്യതയുള്ളത് നോക്കാം. നമുക്ക് ചാലൂക്യ ആർട്ട് ശരിയാണ് അല്ലെ? ചാലൂക്യ ആർട്ടിന്റെ സ്വാധീനം കാണാം. ഓക്കെ, എന്നാൽ ഈ ശതവാഹന ആർട്ട് എന്ന് പറയുന്നത് നമുക്ക് ശതവാഹൻസിന്റെ കാലഘട്ടം വരുന്നത് ഏൻഷ്യന്റ് ഇന്ത്യയിലെ അല്ലെങ്കിൽ പോസ്റ്റ് മൗര്യൻ കാലഘട്ടത്തിലാണ് അല്ലെ? അപ്പൊ അത് നമുക്കതിൽ ഇല്ല. ഓക്കെ, പിന്നെ വരുന്നത് ഏതാണ്? ചോള ആർട്ട്. യെസ്, ശരിയാണ്, ഇമ്പീരിയൽ ചോളാസിന്റെ കാലഘട്ടം. യെസ്, ഈ മിഡീവൽ കാലഘട്ടം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് വരെ ഉണ്ടായിരുന്നു അല്ലെ? യെസ്, രാഷ്ട്രകൂടാസ് ഏർലി മിഡീവൽ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഡൈനാസ്റ്റിയാണ് അല്ലെ? ഇനി ലോക്കൽ ആർട്ട് ട്രഡീഷൻസ് ശരിയാണ്, ലോക്കൽ ആർട്ട് ട്രഡീഷൻസ് കക്കാദിയാസ് ആർട്ടിനെ ഉറപ്പായിട്ട് സ്വാധീനിച്ചിരിക്കാം. അപ്പം എ സി ഡി ഇ എന്ന് പറയുന്നതായിരിക്കും അതിന്റെ ആൻസർ വരുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. ഓപ്ഷൻ ഡി ആണ് അല്ലെ? എ സി ഡി ഇ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓക്കെ, നല്ലൊരു ചോദ്യമാണ്. അതുപോലുള്ള ചോദ്യങ്ങൾ നമുക്ക് വീണ്ടും പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ ആർട്ടിൽ നിന്ന് വരുന്ന ചോദ്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നമ്മൾ കൊടുക്കണം. ഓക്കെ, യെസ്, ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ. നമുക്ക് ഇത്തവണത്തെ H S S T history junior എക്സാമിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് competitive cracker നിങ്ങളുടെ കൂടെയുണ്ട്. അതുപോലെ തന്നെ ഞാനും നമ്മുടെ കൂടെയുള്ള അധ്യാപകരും എല്ലാവരും തന്നെ തയ്യാറെടുത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഞാൻ എങ്ങനെയാണോ നമ്മുടെ സീനിയർ ലിസ്റ്റിൽ ഇടം പിടിച്ചത് അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അടുത്ത H S T history junior എക്സാമിന് റാങ്ക് ലിസ്റ്റിൽ വരാനായിട്ട് സാധിക്കും. ഓക്കെ, അതിന് ഏതൊക്കെ രീതിയിൽ നമ്മൾ പഠിക്കണം, അതിൻ്റെ ടെക്നിക്സ് എന്താണ്, ടിപ്സ് എന്താണ് എന്നൊക്കെ തീർച്ചയായിട്ടും നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എത്രയും വേഗത്തിൽ നിങ്ങൾ സമയം കളയാതെ പഠിക്കാനായിട്ട് തുടങ്ങുക. കൂടാതെ competitive cracker നിങ്ങൾക്ക് വേണ്ടി നല്ല ഒരു ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ക്ലാസ്സിൻ്റെ പ്രത്യേകതകൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. യെസ്, അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒരു ഫ്രീ ലൈവ് സെഷൻ നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഈ മാസം പതിനേഴാം തീയതി വൈകുന്നേരം ഏഴ് മണിക്ക് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മൾക്ക് H S S T ഹിസ്റ്ററിക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളെല്ലാം നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ടുണ്ട്. മുൻ വർഷങ്ങളിൽ ഏതൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടോ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി എങ്ങനെ ചോദ്യങ്ങൾ വരാം എന്നത് വ്യക്തമായിട്ട് നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യും. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ ഈ ഒരു സെഷൻ മിസ് ചെയ്യരുത്. തീർച്ചയായിട്ടും ഒരിക്കൽ കൂടെ ഞാൻ ഓർപ്പിക്കുന്നു, ഈ മാസം പതിനേഴാം തീയതി വൈകിട്ട് ഏഴ് മണിക്ക്. ഓക്കെ, യെസ്, അതുപോലെ നമുക്ക് നിലവിൽ നിങ്ങൾക്ക് എക്സാമിന് സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കോഴ്സ് റൺ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ആ കോഴ്സിൻ്റെ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. Okay, live and record sections നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ നമുക്ക് ഫാക്കൽറ്റീസിൻ്റെ സപ്പോർട്ട്, പ്രത്യേകിച്ച് നിങ്ങൾക്കൊരു മെൻറ്റർഷിപ്പ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്രയും വേഗത്തിൽ തന്നെ നിങ്ങൾ ഇവിടെ കാണുന്ന നമ്പറിൽ എൺപത്തഞ്ച് എൺപത്തൊൻപത് പൂജ്യം എട്ട് മുപ്പത്തിയഞ്ച് അറുപത്തിയെട്ട് എന്നുള്ള നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, മോക്ക് ടെസ്റ്റുകൾ നമ്മൾക്കുണ്ട്, മെറ്റീരിയൽസ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. എത്രയും വേഗത്തിൽ തന്നെ നമുക്ക് പഠിച്ചു പോകാനായിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് എത്രയും വേഗത്തിൽ ജോയിൻ ചെയ്യുക, നമുക്ക് ഒരുമിച്ച് പഠിക്കാം. തീർച്ചയായിട്ടും ഈ പ്രാവശ്യത്തെ H S S T history junior എക്സാമിന് ഉറപ്പായിട്ട് നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ വരാനായിട്ട് സാധിക്കും. ഓക്കെ, തീർച്ചയായിട്ടും അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, thank you.